വിശുദ്ധരിൽ ഏറ്റവും സൗമ്യനായ വിശുദ്ധ അന്തോനീസേ, ദൈവത്തോടുള്ള അങ്ങയുടെ സ്നേഹവും അവിടുത്തെ സൃഷ്ടികളോടുള്ള സ്നേഹവും ഭൂമിയിലായിരിക്കുമ്പോൾ അത്ഭുതകരമായ ശക്തികൾ സ്വന്തമാക്കാൻ അങ്ങയെ പ്രാപ്തനാക്കിയല്ലോ. അങ്ങയുടെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ ഈ പ്രത്യേക നിയോഗം സമർപ്പിക്കുന്നു. നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിക്കാം. സൗമ്യനും സ്നേഹസമ്പന്നനുമായ വിശുദ്ധ അന്തോനീസേ, അങ്ങയുടെ ഹൃദയത്തിലെന്നും മാനുഷിക സഹാനുഭൂതി നിറഞ്ഞു നിൽക്കുന്നുവല്ലോ. അങ്ങയുടെ കൈകളിലിരിക്കുന്ന ശിശുവായ യേശുവിൻ്റെ ചെവികളിൽ എൻ്റെ അപേക്ഷ സമർപ്പിക്കണമേ. എൻ്റെ ഹൃദയത്തിൻ്റെ നന്ദി എന്നും അങ്ങയോട് പ്രകാശിപ്പിക്കുന്നു. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.